കർണ്ണാടകയിലെ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ ബസ് സഫാരി പോയപ്പോൾ കണ്ട ആനകളാണ് ഇത്. വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് സഫാരി ബസ്സിൽ ബന്ദിപ്പൂർ കാടുകളിലെ മൃഗങ്ങളെ കാണാൻ ഞങ്ങൾ പോയത്. ആനകളുടെ ഒരു ചാകര തന്നെയാണ് അവിടെ. എവിടെ നോക്കിയാലും ഫുൾ ആനകൾ മാത്രം. പിന്നെ മാനുകളും മയിലുകളും ഒക്കെ ഉണ്ട്. എന്നാലും കൂടുതൽ ആനകളെയാണ് ഞങ്ങൾക്ക് സൈറ്റിംഗ് കിട്ടിയത്. ഇപ്രാവശ്യം സഫാരി ബസ്സിൽ പോന്നപ്പോൾ ആനകളെയായിരുന്നു കൂടുതലും കണ്ടത്. മുമ്പൊക്കെ കബനി സഫാരി പോയപ്പോൾ അവിടെ നിന്നും കടുവകളെയും കാട്ടിയെയും കാട്ടുപോത്തിനെയും കരടിയെയും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ നിന്നും ഫുൾ സൈറ്റിംഗ് ആനകളായിരുന്നു. ആനകളും ആനക്കുട്ടികളുമൊക്കെ കൂട്ടമായിട്ട് നിൽക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ആനകളും ആനക്കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു മനോഹരമായ കാഴ്ച തന്നെയാണല്ലോ. നല്ല രസമാണല്ലോ കാണാൻ. എപ്പോഴും കടുവയെയും കരടിയെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണണം എന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ലല്ലോ. അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. പല സമയങ്ങളിലും പല സൈറ്റിംഗ് ആണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഞങ്ങൾ വന്ന ഈ ടൈമിൽ ആനകളും മാനുകളും ഒക്കെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ആനകളുടെ ഒരു കൂട്ടം തന്നെയാണ് ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank.